Shri Kadakampally Surendran.
Sir, Thiruvananthapuram ജില്ലയിലെ കണിയാപുരം വിദ്യാഭ്യാസ ഉപജില്ലയിൽ ഏറ്റവും അധികം കുട്ടികൾ പഠിക്കുന്ന യു പി സ്കൂളാണ് sir Kattaikonam government model U P school. എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും സ്ഥല സൗകര്യവുമുള്ള ഈ സ്കൂളിന് അടുത്ത് സർക്കാർ ഹൈസ്കൂളുകളൊന്നും തന്നെയില്ല. അടിസ്ഥാന സൗകര്യം കണക്കിലെടുത്തും അക്കാദമിക നിലവാരം കണക്കിലെടുത്തും ഈ സ്കൂളിനെ ഹൈസ്കൂളായി ഉയർത്തണം സർ. അതോടൊപ്പം കാട്ടായിക്കോണം ഗവൺമെൻറ് മോഡൽ യു പി സ്കൂളിന് സ്വാതന്ത്ര്യ സമര സേനാനിയും പുരോഗമന പ്രസ്ഥാനങ്ങളുടെ നേതാവുമായിരുന്ന ആദരണീയനായ ശ്രീ കാട്ടായിക്കോണം വി ശ്രീധരൻ്റെ നാമധേയം നൽകി കാട്ടായിക്കോണം വി ശ്രീധരൻ മെമ്മോറിയൽ മോഡൽ സ്കൂൾ എന്ന് പുനർനാമകരണം ചെയ്യുന്ന നടപടി സ്വീകരിക്കണം സാർ. സാർ, മണ്ഡലത്തിലെ മറ്റു സ്കൂളായ ആനയറ വലിയഉദേശം യു പി സ്കൂൾ കെട്ടിടം തകർന്നു വീണതിനെ തുടർന്ന് പ്രവർത്തനം കഴിഞ്ഞ മൂന്ന് വർഷക്കാലത്തിലധികമായി അവസാനിപ്പിച്ചിരിക്കുകയാണ് സാർ. അവിടെ അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിൽ പഠിച്ചിരുന്ന അഞ്ച് വിദ്യാർത്ഥികൾ തൊട്ടടുത്ത വലിയഉദേശരം ലോവർ പ്രൈമറി സ്കൂളിൽ ഇപ്പോൾ അധ്യയനം നടത്തി വരികയാണ്. ഈ സാഹചര്യത്തിൽ വലിയഉദേശരം എൽ പി സ്കൂളിൽ യു പി സ്കൂൾ പ്രവർത്തനങ്ങൾ സ്ഥിരമായി നടത്തുന്നതിനുള്ള അനുമതി നൽകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് സാർ.
ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി.
സർ, കണിയാപുരം വിദ്യാഭ്യാസ ഉപജില്ലയിലെ കാട്ടായിക്കോണം ഗവൺമെൻറ് യു പി എസിൽ പ്രീ പ്രൈമറിയിലും ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ക്ലാസ്സുകളിലുമായി ആകെ നാനൂറ്റി എഴുപത്തി നാല് വിദ്യാർത്ഥികൾ പഠിക്കുന്നു. കാട്ടായിക്കോണം ജംഗ്ഷനിൻ്റെ സമീപമാണ് ഈ സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. M B H S S Thundathil Lakshmivilasa high school Pothencode, Kaniyapuram Muslim boys girls high school, Ayiroopara government higher secondary school എന്നിവയാണ് ഈ സ്കൂളിൻ്റെ സമീപമുള്ള സ്കൂളുകൾ. ഇതിൽ പോത്തൻകോട് കരൂർ എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ലക്ഷ്മിവിലാസം ഹൈസ്കൂളിലേക്കും അയിരൂപ്പാറ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്കും അഞ്ച് കിലോമീറ്റർ ദൂരവും കണിയാപുരം മുസ്ലിം ബോയ്സ് ഗേൾസ് ഹൈസ്കൂളിലേക്ക് ആറ് കിലോമീറ്റർ ദൂരവും തുണ്ടത്തിൽ എം ബി എച്ച് എസിലേക്ക് നാല് കിലോമീറ്റർ ദൂരവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്കൂളിൻ്റെ ഫീഡിംഗ് ഏരിയ വളരെ വലുതാണ്. സ്കൂളിന് നിലവിൽ പതിനാല് ക്ലാസ് മുറികൾ കൂടാതെ എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നാല് ക്ലാസ് മുറികൾ അടങ്ങുന്ന കെട്ടിടത്തിന് ഒരു കോടി അമ്പത്തി രണ്ട് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്.
Yes
സാർ, ഒരു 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 സെക്കൻഡ്. പത്ത് ക്ലാസ് മുറികൾ എയർ കണ്ടീഷൻ ചെയ്ത് സ്മാർട്ട് ക്ലാസ് റൂമാക്കി സജ്ജീകരിച്ചിട്ടുണ്ട്. ലാബ്, ലൈബ്രറി എന്നിവയ്ക്ക് പ്രത്യേക മുറികളുണ്ട്. സാർ, ഈ സ്കൂൾ ഹൈസ്കൂളാക്കി ഉയർത്തുകയാണെങ്കിൽ അനേകം കുട്ടികൾക്ക് ഹൈസ്കൂൾ വിദ്യാഭ്യാസം കൂടുതൽ സൗകര്യപ്രദമായി തീരുമെങ്കിലും തീരുമെങ്കിലും കെ ആർ അനുശാസിക്കുന്ന തരത്തിലുള്ള സൗകര്യങ്ങൾ തരപ്പെടുത്തുന്ന അവസരത്തിൽ കാട്ടായിക്കോണം യു പി എസിനെ ഹൈസ്കൂൾ ഹൈസ്കൂളാക്കി ഉയർത്തുന്ന കാര്യം ഗവൺമെൻറ് ഉചിതമായ സന്ദർഭത്തിൽ അനുഭാവപൂർവ്വം പരിഗണിക്കുന്നതാണ്. പ്രസ്തുത സ്കൂളിന് സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന ശ്രീ കാട്ടായിക്കോണം വി ശ്രീധരൻ്റെ പേര് നൽകുന്ന കാര്യം പരിഗണിക്കുന്നതാണ്.
യെസ്
സാർ, എന്നാൽ തിരുവനന്തപുരത്ത് വടക്ക് ഉപജില്ലാ ഓഫീസിൻ്റെ പരിധിയിൽ വരുന്ന Aided aided സ്കൂളായ ഒരു സെക്കൻഡ് സ്കൂളായ വലിയ ഉപദേശം യു പി എസ് സ്കൂളിൻ്റെ കെട്ടിടങ്ങൾ എല്ലാം അൺഫിറ്റ് ആയത് കാരണം പ്രസ്തുത സ്കൂൾ പ്രവർത്തനരഹിതമാണ്.
please.
അതിന്മേൽ എന്ത് നടപടി സ്വീകരിക്കാൻ കഴിയുമെന്ന കാര്യം സർക്കാർ പരി- പരിഗണിച്ചു വരികയാണ്.